ഹായ്, ഞാൻ doctor Hiba Nazer, senior homeopathic consultant, Olive homeopathy clinic, Kizhissery, Malappuram. കൈക്കാലുകൾക്ക് വരുന്ന മരവിപ്പ്, കണ്ണിന് ചുറ്റുമോ അല്ലെങ്കിൽ വായ്ക്ക് ചുറ്റുമോ ഒക്കെ ഉണ്ടാകുന്ന ഒരു വിറയൽ, ഒരു ട്വിച്ചിങ് പോലെ, നല്ല ബാക്ക് പെയിൻ ആണ്, ഒരു ഓർമ്മക്കുറവൊക്കെ പോലെ തോന്നുന്നുണ്ട്, ഇങ്ങനെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ ഇങ്ങനെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ അതൊരു പക്ഷേ ശരീരത്തിലെ കാൽഷ്യത്തിൻ്റെ അളവ് കുറഞ്ഞിട്ടായിരിക്കണം. കാൽഷ്യം കുറയുന്നത് അത്ര പ്രശ്നമുള്ള കാര്യമാണോ എന്ന് പലർക്കും സംശയം ഉണ്ടാകും. കാൽഷ്യം നമ്മുടെ ബോഡിയിൽ വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമാണ്. എല്ലിൻ്റെ ബലത്തിന്, ബോൺ ഫോർമേഷന്, അതുപോലെ തന്നെ പല്ലിൻ്റെ ആരോഗ്യത്തിനും ഹൃദയത്തിൻ്റെ പ്രോപ്പർ ഫങ്ഷനിങ്ങിനും നാഡികളുടെ ഫങ്ഷനിങ്ങിനൊക്കെ വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് കാൽഷ്യം. പേശികളുടെ പ്രവർത്തനത്തിനും മുടി വളരാനൊക്കെ സഹായിക്കുന്ന ഒരു ഫാക്ടറാണ് കാൽഷ്യം. അത് നമ്മുടെ ബോഡിയിൽ വേണ്ട ഒരു അളവ് എന്ന് പറയുന്നത് eight point five to ten point two milligram per decilitre ആണ്. എട്ടിന് താഴെ വരുമ്പോഴാണ് കാൽഷ്യം കുറയുന്ന ഒരവസ്ഥ വരുന്നത്. കാൽഷ്യം കുറയാനുള്ള പ്രധാന കാരണം ഒന്ന്, നമ്മൾ ഭക്ഷണത്തിൽ അത് ഉൾപ്പെടുത്തുന്നില്ല. കാൽഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണം നമ്മൾ കഴിക്കുന്നത് കുറയുന്നതാണ് ഒരു പ്രധാന കാരണം. അതുപോലെ തന്നെ തൈറോയ്ഡ് ഗ്രന്ഥികളെ പറ്റി എല്ലാവർക്കും പരിചയമുള്ളതാണ്. തൈറോയ്ഡ് ഗ്രന്ഥികളുടെ ബാക്കിലായിട്ട് പാരാതൈറോയ്ഡ് ഗ്രന്ഥികളുണ്ട്. അത് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണിൻ്റെ അളവ് കുറയുമ്പോഴോ അല്ലെങ്കിൽ ഹോർമോൺ പ്രോപ്പറായിട്ട് ബോഡിയിൽ റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിലും ഈ കാൽഷ്യത്തിൻ്റെ അളവ് കുറയും. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉള്ളപ്പോഴും മഗ്നീഷ്യത്തിൻ്റെ അളവ് കുറയുമ്പോഴും കിഡ്നി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ലിവർ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോഴും ബ്ലഡിൽ കാൽഷ്യത്തിൻ്റെ അളവ് കുറയും. അതുകൊണ്ടാണ് കാൽഷ്യം കുറഞ്ഞിട്ടുള്ള ആളുകളിൽ ലിവർ ഫങ്ഷൻ ടെസ്റ്റോ കിഡ്നി ടെസ്റ്റുകളൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ദഹന പ്രശ്നങ്ങളുള്ള ആളുകൾ, കുടലിന് പ്രശ്നമുള്ള ആളുകളിൽ, അതായത് ക്രോൺസ് ഡിസീസ്, അൾസറേറ്റീവ് കൊളൈറ്റിസ് പോലെയുള്ള കണ്ടീഷനിൽ നമ്മൾ കഴിക്കുന്ന കാൽഷ്യം പ്രോപ്പറായിട്ട് അബ്സോർപ്ഷൻ നടക്കൂല. അങ്ങനെയുള്ള ആളുകളിലും ഈ കാൽഷ്യത്തിൻ്റെ അളവ് ശരീരത്തിൽ നിന്ന് കുറയും. ഇങ്ങനെ കാൽഷ്യം കുറയുമ്പോൾ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ ഒന്ന് കൈകൾക്കും കാലുകൾക്കും ഒരു തരിപ്പ് പോലെ ഫീൽ ചെയ്യും, അല്ലെങ്കിൽ ഒരു ഇക്കിൽ പെടുത്തുന്ന പോലെയുള്ള ഒരു ടിംഗ്ലിംഗ് സെൻസേഷൻ, അല്ലെങ്കിൽ കണ്ണിന് അതുപോലെ തന്നെ വായ്ക്ക് ചുറ്റുമൊക്കെ ഒരു വിറയൽ പോലെ അനുഭവപ്പെടുക, ട്വിച്ചിങ് സെൻസേഷന്, പേശികൾക്കൊക്കെ ഒരു വലിവ് പോലെ, ഒരു പെയിൻഫുൾ ആയിട്ടുള്ള സ്പാസം, അല്ലെങ്കിൽ ഭയങ്കര ബാക്ക് പെയിൻ ആണ്, ഭയങ്കര ടയേർഡാണ്, കൺഫ്യൂഷനാണ്, ഓർമ്മക്കുറവുണ്ട്, എല്ലാം ഒരു സ്ലോ ആണ്, ആകപ്പാടെ ഒരു ഉന്മേഷക്കുറവ്, ഇങ്ങനെയൊക്കെ പലർക്കും അനുഭവപ്പെടാം. നഖത്തിനൊക്കെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. നഖമൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോവുക, അതുപോലെ തന്നെ മുടി വളർച്ച ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ എല്ലിന് ബലം കൊടുക്കുന്നൊരു ഘടകമാണ് കാൽഷ്യം. അപ്പം കാൽഷ്യം കുറയുമ്പം എല്ലിൻ്റെ ബലം കുറയും, ഓസ്റ്റിയോപോറോസിസ് പോലൊരു കണ്ടീഷൻ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ വീഴ്ചയിൽ പോലും ഇഞ്ചുറീസ്, ബോൺ ഇഞ്ചുറീസോ ഫ്രാക്ചറോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പല്ലുകളൊക്കെ പെട്ടെന്ന് കേട് വന്ന് പോവുക, സ്കിന്നെല്ലാം ഡ്രൈ ആയി പോവുക. ചില കേസസിൽ സിവിയർ ആയിട്ട് കാൽഷ്യം കുറയാണ്, അക്യൂട്ടായിട്ട് സംഭവിക്കുകയാണെങ്കിൽ അത് അപസ്മാരം ഉണ്ടാക്കിയേക്കാം. ബ്രെയിനിലെ കോശങ്ങളുടെ വൈദ്യുതി പ്രവർത്തനത്തിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു ഘടകമാണ് അയണൈസ്ഡ് കാൽഷ്യം. അപ്പം ഇതിൻ്റെ അളവ് കുറയുമ്പോൾ അവിടെ ഹൈപ്പർ എക്സൈറ്റബിലിറ്റി സംഭവിച്ച് അങ്ങനെയാണ് അപസ്മാരം ഉണ്ടാക്കുക. ആർത്തവം സംഭവിക്കുന്ന സ്ത്രീകളിൽ ചിലപ്പോൾ കാൽഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ ആർത്തവത്തിന് മുന്നേ ഉണ്ടാകുന്ന ഒരു പ്രയാസങ്ങൾ, അതായത് പ്രീ മെൻസ്ട്രൽ സിൻഡ്രം, അതെല്ലാം കൂടിയേക്കാം. അതായത് ഇറിറ്റേഷൻ കൂടുക, ഭയങ്കര ക്ഷീണം അനുഭവപ്പെടുക, മൂഡ് സ്വിങ്സ്, ഇതിൻ്റെയൊക്കെ ഇൻറ്റൻസിറ്റി ഒരു പക്ഷേ കൂടിയേക്കാം. കുട്ടികളിൽ ഈ കാൽഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ, കാൽഷ്യം വൈറ്റമിൻ ഡി ഒക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു കണ്ടീഷനാണ് റിക്കറ്റ്സ്. അവിടെ ബോൺ ഡീഫോമിറ്റീസ് ഉണ്ടാകും, അവരുടെ കാലുകൾക്കൊക്കെ വളവുണ്ടാകാം. അതുപോലെ തന്നെ എല്ലിൻ്റെ ബലം കുറയും. അങ്ങനെ ഒരു ചെറിയ വീഴ്ചയിൽ പോലും ഫ്രാക്ചേഴ്സ് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ആർത്തവം വിരാമം സംഭവിച്ച സ്ത്രീകളിൽ സെക്സ് ഹോർമോൺസിൻ്റെ അളവ് കുറയും, അതായത് ഈസ്ട്രജൻ ഹോർമോണിൻ്റെ അളവ് കുറയും. ഈ ഈസ്ട്രജൻ ഹോർമോണ് എല്ലിൻ്റെ ബലത്തിനൊരു പ്രധാന റോളുണ്ട്. അങ്ങനെ ഈസ്ട്രജൻ കുറയുന്നു, അവരുടെ ശരീരത്തിൽ കാൽഷ്യം കുറയുന്നു, അങ്ങനെ ബോണ്ട് ഡെൻസിറ്റി കുറഞ്ഞ് അവർക്കും ഇതേപോലെ ഒരു ചെറിയ വീഴ്ചയിലോ എന്തെങ്കിലും ഒരു മൈന്യൂട്ടായിട്ടുള്ള ഒരു വീഴ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പം ഫ്രാക്ചർ സംഭവിക്കും. അങ്ങനെയുള്ള സ്ത്രീകൾ അവരുടെ ഡയറ്റിൽ, അതായത് ആർത്തവം വിരാമം സംഭവിച്ച സ്ത്രീകൾ അവരുടെ ഡയറ്റിൽ കാൽഷ്യം നന്നായിട്ട് ഇൻക്ലൂഡ് ചെയ്യും, അല്ലെങ്കിൽ കാൽഷ്യം സപ്ലിമെൻറ്റ്സ് എടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഡയറ്ററി മാനേജ്മെൻറ്റിലൂടെ തന്നെ നമുക്ക് കുറേയൊക്കെ കാൽഷ്യത്തിൻ്റെ അളവ് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. അതായത് പാലും പാൽ ഉൽപ്പന്നങ്ങളിലൊക്കെ നന്നായിട്ട് കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. പാൽ ഉൽപ്പന്നങ്ങൾ എന്ന് പറഞ്ഞാൽ ചീസ്, യോഗേർട്ട് പോലെയുള്ള ഐറ്റംസിൽ, ഫുഡ് ഐറ്റംസിൽ കാൽഷ്യം നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, മധുരക്കിഴങ്ങ്, കിവി, ഓറഞ്ച്, പപ്പായ, ബദാമിലും നല്ല രീതിയിൽ കാൽഷ്യത്തിൻ്റെ അളവുണ്ട്. മീനുകൾ, എല്ലാവിധ ബെറീസ്, അതായത് strawberry, mulberry, raspberry, soya products, soya milk, soya nuts. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാണ് വൈറ്റമിൻ ഡി. അതായത് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ അടങ്ങിയിട്ടുള്ള കാൽഷ്യം നല്ല രീതിയിൽ അബ്സോർപ്ഷൻ സംഭവിക്കണമെങ്കിൽ അവിടെ വൈറ്റമിൻ ഡി വളരെ അത്യാവശ്യമാണ്. വൈറ്റമിൻ ഡി ആണ് ഇൻഡസ്റ്റൈനിൽ നിന്നൊക്കെ കാൽഷ്യം അബ്സോർബ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നത്. വൈറ്റമിൻ ഡിൻ്റെ ഒരു അടിപൊളി സോഴ്സ് എന്ന് പറയുന്നത് സൺലൈറ്റ് തന്നെയാണ്. അപ്പോൾ ഡെയിലി ഒരു പത്തിരുപത് മിനിറ്റ് വെയിൽ കൊള്ളുന്നത് വളരെ അത്യാവശ്യമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമ്മൾക്ക് ശരീരത്തിലെ കാൽഷ്യത്തിൻ്റെ ലെവൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ഇതുമായി റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. Thank you.